നമസ്കാരം ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗും ബജറംഗ് പുനിയയും കോൺഗ്രസിൽ അംഗമെടുത്തുവെന്ന വാർത്തകളാണ് പുറത്തു വന്നു കൊണ്ടിരിക്കുന്നത് അംഗത്വിക്കാൻ എഐ സി സി ആസ്ഥാനത്തെത്തിയ ഇരുവരും മാധ്യമങ്ങളെ കണ്ട് വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു എന്നാൽ ഇപ്പോൾ മുൻ ഗുസ്തി താരവും കോൺഗ്രസ് നേതാവുമായ ബജറംഗ് പുനിയക്കെതിരെ വധഭീഷണി ഉയർത്തിയിരിക്കുകയാണ് ഒരു അജ്ഞാതൻ വിദേശ ഫോൺ നമ്പറിൽ നിന്ന് വാട്സാപ്പിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത് കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് പുനിയക്കെതിരെ വധഭീഷണി ഉയർന്നത് കോൺഗ്രസ് വിട്ടില്ലെങ്കിൽ കൊന്നുകളയുമെന്നാണ് ഭീഷണി സംഭവത്തിൽ ബജ്രംഗ് പുനിയ പോലീസിൽ പരാതി കൈമാറി വെള്ളിയാഴ്ചയാണ് ബജ്രംഗ് പുനിയയും വിനേഷ് പോകട്ടും കോൺഗ്രസിൽ ചേർന്നത് ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ റിപ്പോർട്ടുകൾ വന്നിരുന്നു അതേസമയം കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ ബജ്രംഗ് പുനിയയെ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനായി പാർട്ടി നിയമിക്കുകയും ചെയ്തിരുന്നു വിനേഷിന്റെയും ബജറംഗ് പുനിയയുടെയും രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിന്റെ അഭിമാന നിമിഷമാണെന്നാണ് എ ഐ സി സി വക്താവ് കെ സി വേണുഗോപാൽ നേരത്തെ പറഞ്ഞിരുന്നത് താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനം ഗൂഢാലോചനയായി കാണുന്ന നിലപാട് തെറ്റാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു കോൺഗ്രസിൽ ചേർന്നതിനു മുമ്പായി വിനേഷ് ഫോഗട്ട് തന്റെ റെയിൽവേ ജോലി രാജിവെച്ചിരുന്നു അതേസമയം കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പുനിയയുടെയും വ്യക്തിപരമായ താല്പര്യമാണെന്ന് ഗുസ്തി താരമായ സാക്ഷി മാലിക്കും പ്രതികരിച്ചിരുന്നു ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരായ സമരം തുടരുമെന്നും സാക്ഷി മാലിക് അറിയിച്ചിരുന്നു മുൻ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങൾക്കെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ താരങ്ങളാണ് വിനേഷ് ഫോഗട്ട് ബജ്രംഗ് പുനിയ സാക്ഷി മാലിക് എന്നിവർ വിനേഷ് ഫോഗട്ടും ബജറംഗ് പുനിയയും കേന്ദ്ര സർക്കാരിനെതിരായ കർഷക സമരത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു പാരീസ് ഒളിമ്പിക്സിനു ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയ വിനേഷ് ഫോഗട്ട് മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപേന്ദ്ര ഗുഡയുമായി ചർച്ചകൾ നടത്തിയിരുന്നു ഇതിനു പുറമെ കർഷക സമരം നടക്കുന്ന പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലെത്തിയ വിനേഷ് ഫോഗട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു ഇതിനു പിന്നാലെ വിനേഷും പുനിയയും കോൺഗ്രസിൽ ചേർന്നതോടെ തനിക്കെതിരായ സമരം ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആരോപിച്ച് ബ്രിജ് രംഗത്തെത്തിയിരുന്നു